കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കരുളായി പഞ്ചായത്തിൽ വോട്ടെടുപ്പ് സമാധാനപരമായി നടന്നു. എല്ലാ ബൂത്തിലും രാവിലെ കൃത്യം 7 മണിയോടെ ആരംഭിച്ചു. പലയിടത്തും ഏറെ വൈകിയാണ് പോളിംഗ് അവസാനിച്ചത്. 10 മണിയോടെ 174-ാം നമ്പർ മൈലമ്പാറയിലെ ബൂത്തിലെ മെഷീൻ തകരാറിലായി. അരമണിക്കൂറിന് ശേഷം മെഷീൻ മാറ്റിവെച്ച് വോട്ടിംഗ് തുടർന്നു.
174-ാം നമ്പർ ബൂത്തിൽ 267 വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തുമ്പോഴുള്ള ബീപ്പ് ശബ്ദമില്ലാത്തതാണ് കാരണം. തുടർന്ന് കമ്മീഷൻ അധികൃതർ പകരം മെഷീൻ സ്ഥാപിച്ച് വോട്ടെടുപ്പ് പുനരാരംഭിക്കുകയായിരുന്നു. കരുളായി വില്ലേജിന് കീഴിലെ 19 ബൂത്തിലും രാവിലെ 7 മണിയോടെ തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. രാവിലെ മുതൽ തന്നെ ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട വരിയായിരുന്നു. കാഠിന്യമേറിയ ചൂട് അനുഭവപ്പെട്ട ഉച്ചയ്ക്ക് പോലും പോളിംഗ് ബൂത്തിൽ നീണ്ട നിര കാണാമായിരുന്നു. വോട്ടിംഗ് അവസാനിക്കെ 6 മണിയായിട്ടും പല ബൂത്തിലും 200-ലധികം ആളുകൾ വരിയിലുണ്ടായിരുന്നു. പിന്നീട് പ്രിസൈഡിംഗ് ഓഫീസർ ടോക്കൺ നൽകിയാണ് പലയിടത്തും വോട്ടിംഗ് തുടർന്നത്. ഏറെ വൈകിയാണ് മിക്ക ബൂത്തിലും വോട്ടെടുപ്പ് തീർന്നത്. News bureau, Karulai.
Real fruit power, real juices from Dabur.